നിങ്ങളുടെ നേത്രപരിചരണം ഞങ്ങൾ ഉറപ്പു നൽകുന്നു. Optical City, computerised eye clinic, multi branded optical store, opposite SBI Bank, Kizhakkethala, Karuvarakundu. Branch Pookkottumpadam, Wandoor, Karulai, Edakkara.
വനപാലകർക്ക് നേരെയുള്ള അതിക്രമത്തിനെതിരെ കേരള ഫോറസ്റ്റ് പ്രൊട്ടക്ടീവ് സ്റ്റാഫ് അസോസിയേഷൻ പ്രതിഷേധ കൂട്ടായ്മ സംഘടിപ്പിച്ചു. നിലമ്പൂർ പ്രകൃതി പഠന കേന്ദ്രം ഡയറക്ടർ ജയപ്രകാശ് ഉദ്ഘാടനം ചെയ്തു.
അസോസിയേഷൻ സംസ്ഥാനത്ത് നടക്കുന്ന പ്രതിഷേധ സമരങ്ങളുടെ ഭാഗമായാണ് നിലമ്പൂരിൽ പ്രതിഷേധ കൂട്ടായ്മ നടത്തിയത്. വന്യമൃഗങ്ങൾ കാടുവിട്ട് നാട്ടിലിറങ്ങുമ്പോൾ പ്രതിരോധ പ്രവർത്തനങ്ങൾ ശക്തമാക്കേണ്ട സർക്കാർ ആവശ്യമായ നടപടികൾ സ്വീകരിക്കുന്നില്ലെന്ന് ജയപ്രകാശ് പറഞ്ഞു. വനം ജീവനക്കാരെ കൊണ്ട് ചൂടുചോറെടുപ്പിക്കുന്ന നയമാണ് അധികൃതർ സ്വീകരിക്കുന്നത്. ആവശ്യത്തിന് ജീവനക്കാരോ നിലവിലെ ജീവനക്കാർക്ക് സുരക്ഷാ സംവിധാനമോ നിലവിലില്ലെന്നും അദ്ദേഹം പറഞ്ഞു. കേരള ഫോറസ്റ്റ് പ്രൊട്ടക്ടീവ് സ്റ്റാഫ് അസോസിയേഷൻ ജില്ലാ പ്രസിഡന്റ് പി.എൻ. സജീവൻ അധ്യക്ഷത വഹിച്ചു. വന്യമൃഗങ്ങൾ കൂട്ടത്തോടെ നാട്ടിലിറങ്ങുന്നതിന്റെ ഉത്തരവാദിത്തം വനം ജീവനക്കാരുടേതല്ല. ജനങ്ങൾ അവരുടെ കൃഷിയും ജീവനും നഷ്ടപ്പെടുമ്പോൾ പ്രതികരിക്കുമെന്നത് സ്വാഭാവികമാണ്. ജനങ്ങളുടെ അവസ്ഥ തന്നെയാണ് വനപാലകർക്കുമെന്ന് അദ്ദേഹം പറഞ്ഞു. വനപാലകരോടുള്ള അതിക്രമങ്ങൾ വർദ്ധിക്കുന്ന സാഹചര്യത്തിലാണ് പ്രതിഷേധ കൂട്ടായ്മ സംഘടിപ്പിച്ചത്. വനപാലകർക്ക് ആവശ്യമായ സുരക്ഷാ സംവിധാനങ്ങൾ നിലവിലില്ല. ആർആർടി യൂണിറ്റുകളിൽ പരിമിതമായ ജീവനക്കാരാണുള്ളത്. അതിനാൽ തന്നെ വന്യമൃഗശല്യമുണ്ടാകുന്ന എല്ലാ സ്ഥലത്തും എത്താൻ കഴിയില്ല. സർക്കാരുകളും ജനപ്രതിനിധികളുമാണ് ഇക്കാര്യത്തിൽ നടപടി സ്വീകരിക്കേണ്ടത്. ആവശ്യമായ നിയമനിർമ്മാണം കൊണ്ടുവരണമെന്നും സജീവൻ പറഞ്ഞു. കാട്ടാനയുടെ ചവിട്ടേറ്റ് വനപാലകൻ മരണപ്പെട്ട സ്ഥലമാണ് നിലമ്പൂരെന്നും അദ്ദേഹം പറഞ്ഞു. വനപാലകർ ബലിമൃഗങ്ങളല്ല, ഒന്നോർക്കുക, ഞങ്ങളും മനുഷ്യരാണ്. വനപാലകർക്ക് നേരെയുള്ള ആൾക്കൂട്ട ആക്രമണം വന്യജീവി ആക്രമണത്തിന് പരിഹാരമല്ല തുടങ്ങിയ മുദ്രാവാക്യങ്ങൾ എഴുതിയ പ്ലക്കാർഡുകൾ ധരിച്ചായിരുന്നു സമരം. ജില്ലാ സെക്രട്ടറി മുഹമ്മദ് ഫൈസൽ, ട്രഷറർ മുഹമ്മദ് അലി, ടെൽസൺ തോമസ്, അമീൻ ഹസൻ, പി.എം. അയ്യൂബ്, ഷാജീബ് എന്നിവർ പ്രസംഗിച്ചു. News bureau, Nilambur.
Real fruit power, real juices from Dabur.